ഒരു പ്രധാനമന്ത്രിയുടെ വിദ്യാഭ്യാസ യോഗ്യത ചോദ്യം ചെയ്യപ്പെടേണ്ടതാണോ? സംശയമുണ്ടായാൽ അതിൽ വ്യക്തത വരുത്തണമല്ലേ? 1978-ൽ ഗുജറാത്ത് സർവകലാശാലയിൽ നിന്ന് ബിരുദവും 1983-ൽ ഡൽഹി സർവകലാശാലയിൽ നിന്ന് ബിരുദാനന്തര ബിരുദവും കരസ്ഥമാക്കിയെന്നാണ് മോദിയുടെ തെരഞ്ഞെടുപ്പ് സത്യവാങ്മൂലത്തിലുള്ളത്. ഇതിലാണ് വ്യക്തത വരുത്തേണ്ടതും. വിവരാവകാശ നിയമം മുഖേന ആക്ടിവിസ്റ്റ് നീരജ് ശർമ്മയാണ് ഡൽഹി സർവകലാശാലയോട് സർട്ടിഫിക്കറ്റ് ആവശ്യപ്പെട്ടത്. എന്നാൽ പ്രധാനമന്ത്രിയുടെ ബിരുദ സർട്ടിഫിക്കറ്റ് പുറത്തുവിടേണ്ട എന്ന് ഡൽഹി ഹൈക്കോടതി വിധിച്ചു. സർട്ടിഫിക്കറ്റുകൾ പരിശോധിക്കണമെന്ന വിവരാവകാശ കമ്മീഷൻ ഉത്തരവ് റദ്ദാക്കിയിരിക്കുകയാണ് കോടതി. BA certificate കോടതിയെ കാണിക്കാമെന്നും രാഷ്ട്രീയ ലക്ഷ്യത്തോടെ വരുന്ന അപരിചിതർക്ക് സർട്ടിഫിക്കറ്റ് പരിശോധന അനുവദിക്കാൻ കഴിയില്ലെന്നും ഡൽഹി സർവകലാശാല നേരത്തെ അറിയിച്ചതാണ്. മോദിയുടെ ബിരുദവുമായി ബന്ധപ്പെട്ട വാദങ്ങൾ ഫെബ്രുവരിയിൽ പൂർത്തിയായി. പിന്നീട് കേസ് വിധി പറയാൻ മാറ്റുകയായിരുന്നു. തുടർന്ന് ഇന്നാണ് വിഷയത്തിൽ ഡൽഹി ഹൈക്കോടതി ഉത്തരവായത്. ഡൽഹി സർവകലാശാലയ്ക്ക് വേണ്ടി സോളിസിറ്റർ ജനറൽ തുഷാർ മേത്തയാണ് ഹാജരായത്.